ഹലോ, ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ അങ്കൻവാടിയിൽ ഓണാഘോഷ പ്രോഗ്രാമാണ് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഞാൻ സെറ്റും മുണ്ടൊക്കെ ഉടുത്തെല്ലാം റെഡി സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ ചെറിയ ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ സ്കൂട്ടിയും കൊണ്ടാണ് പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ലൈഫിൽ ഞാൻ സെറ്റും മുണ്ടൊക്കെ കൊടുത്തിട്ട് സ്കൂട്ടിയിൽ തന്നെ ഓടിച്ചുകൊണ്ട് പോകാൻ പോകുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞ് പോവുക ദൈവം ആകെ ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്. തലേദിവസം കുറച്ച് പൂക്കളൊക്കെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ, അത്തപ്പൂക്കളിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്ത് ഞാൻ ദേ നേരെ അങ്കൻവാടിയിലെത്തി. സെറ്റും മുണ്ടും എടുത്ത് വണ്ടിയൊക്കെ ഓടിച്ചിട്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചത്ര ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ചെറിയ ടെൻഷനായിരുന്നു, പക്ഷേ ഓക്കെ ആയിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ അങ്കൻവാടിയിലെത്തി കുറച്ചിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടികളൊക്കെ വന്നു, പിന്നെ പേരൻസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പൂക്കൾ പൂക്കൾ കൊണ്ടൊക്കെയായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കൊണ്ടുവന്ന പൂക്കളൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തിരിച്ചു വെച്ചു. കുറേയൊക്കെ നമ്മൾ ഒരുക്കാണ്ടായിരുന്നു, അതൊക്കെ ഒരുക്കി. വാടാമല്ലിപ്പൂവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇരുന്ന് ഒരുമിച്ചിരുന്ന് ഒരുക്കി. പിന്നെ അരിയാവുള്ളതൊക്കെ അരിഞ്ഞ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ എല്ലാ പേരൻസും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത സൈഡിൽ കൂടെ നമുക്ക് പൂക്കളൊക്കെ വരയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഞങ്ങളവിടെ വരയ്ക്കാനുള്ള കലാപരിപാടിയിലാണ് കേട്ടോ എല്ലാവരും ഇരുന്നുകൊണ്ട്. കുറച്ച് വരെ എല്ലാം റെഡിയാക്കിക്കൊണ്ട് അവിടെ ഇരിക്കുന്നു. പിന്നെ കുറച്ച് അരിഞ്ഞു വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ അത്തപ്പൂക്കൾ ഇടാൻ വേണ്ടി തുടങ്ങി കേട്ടോ. ഇപ്പോൾ നമ്മൾ തുടങ്ങിയാലാണ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും തീരുള്ളൂ. പക്ഷേ കുറച്ച് ലേറ്റ് ആയിട്ട് കേട്ടോ. ഞങ്ങൾ പൂക്കളെല്ലാം അരിഞ്ഞ് എല്ലാം സെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് സമയം എടുത്തു. അപ്പോൾ ഒരു സൈഡിൽ കൂടെ എല്ലാം അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം ഇട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനും പേരൻസും എല്ലാവരും കൂടി ഇടുവാണ് കേട്ടോ. അപ്പോൾ ഫൈനൽ ഈ ഒരു സ്റ്റേജിലെത്തിയിട്ടുണ്ട്. കുറച്ച് പൂ നമുക്ക് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് വെറുതെ വേസ്റ്റ് ആക്കാണ്ട് നമുക്ക് ഓണാശംസകൾ ഏതാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ നമുക്കിനി ഓണാശംസകളും കൂടി എഴുതിയാൽ മതി കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ ഓക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പുറത്തേക്കടെ നമുക്ക് പൂവെല്ലാം സെറ്റ് ചെയ്യാം. അപ്പോൾ ഏത് കളർ എടുക്കണം എന്നൊക്കെ ഡിസ്കഷനിലായിരുന്നു ഞങ്ങളവിടെ ഇരുന്നുകൊണ്ട്. ഇനി നമ്മുടെ അകത്ത് പൂക്കൾ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കുട്ടികൾ പത്ത് പേരാണ് ഉള്ളത്. അപ്പോൾ രണ്ടു പേർക്ക് വരാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ബാക്കിയുള്ള പിള്ളേരെല്ലാവരും ഉണ്ട് കേട്ടോ. മുന്നിലെടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഫോട്ടോസ് എടുക്കുക. അപ്പോൾ ഒരുത്തൻ ദേ ഇപ്പുറം സൈഡിലേക്ക് കേട്ടോ, അവൻ ഭയങ്കര കരച്ചിലാണ് കേട്ടോ, ഉമ്മ എടുത്ത് പോകണമെന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ കുറച്ച് നേരം പിടിച്ചെടുത്ത് ഈ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ കുറച്ച് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിട്ട് കസാരയിലേക്ക് കളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അങ്കൻവാടി അവിടെ ഒത്തിരി സ്പേസ് ഒന്നുമില്ല ഫ്രണ്ടിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തൊട്ടടുത്ത് വേറെ വീടുണ്ട്. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് പ്രോഗ്രാമൊക്കെ നടത്താമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കസാരകളൊക്കെ നടത്തുമായിരുന്നു കേട്ടോ. നമ്മൾ മുതിർന്ന കുട്ടികളുടെ കസാരകളി ഉണ്ടോ ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അങ്കൻവാടി പഠിക്കുന്ന പ്രീ സ്കൂൾ കുട്ടികളുടെ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെയാണിത്. അപ്പോൾ അവരും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് അവരുടെ കസാരകളി ഉണ്ടോ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് കുട്ടികളുടെ കസാരകൾ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവരുടെ കസാരകളിയാണ് നമ്മൾ ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. മറ്റേ പുറകെ പേർക്ക് പിള്ളേരുടെയും പേരൻസിൻ്റെയൊക്കെ കസാരകളൊക്കെ ഉണ്ടായിരുന്നു. മൊത്തത്തിൽ അടിപൊളിയായിരുന്നു കേട്ടോ.
വേനക്കാക്ക.
ഇരിക്കണ ശ്രദ്ധിച്ചോണട്ടാ.
ഉം.
ഇങ്ങനെയാണ് തന്നെ.
കുഞ്ഞുങ്ങളുടെ കസാരകളി നല്ല രസമായിരുന്നു കേട്ടോ. അവരുടെ കസാരകൾ കളിക്കുവാൻ വേണ്ടി ഓടാൻ പറഞ്ഞിട്ട് അവരെന്താണെന്ന് പറയുക, കസാരയ്ക്ക് ചുറ്റും ഓട്ടമല്ലോ, ബാക്കിയുള്ള സ്ഥലത്തേക്കൂടെ മൊത്തം നല്ല ഓട്ടമായിരുന്നു കേട്ടോ. ആ മറ്റേ മൊത്തം കട്ടിയിട്ട് അത് ഓടാൻ പറഞ്ഞപ്പോൾ അവിടെ മൊത്തം ഓടും. പിന്നെ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ട് കസാരയ്ക്ക് ചുറ്റായിട്ട് ഓടണ്ടേന്ന് പറഞ്ഞ് കൊടുത്തെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഓടി ഇങ്ങോട്ട് കുറച്ചൊരു ഓടുമ്പോൾ പിന്നെ കുറച്ച് സൈഡ് അപ്പുറ സൈഡിൽ കൂടെ പോകും. എൻ്റെ പൊന്നോ നല്ല രസമായിരുന്നു. പിടിച്ച് ഒരു സൈഡിൽ കൂടെ നമ്മളെല്ലാവരും ഓടിപ്പിച്ച് ഫൈനലി ആ കളി നമ്മൾ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ.
വിസിലടിക്കുമ്പോഴാ കയറാവുള്ളൂ. ടീച്ചർ വിസിലടിക്കുമ്പോ ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. ആ, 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 ആ. ഇത് തിരിഞ്ഞോ നേരെ? ഇത് ഓക്കേ. ഇതാരും കയറി, ഇതാരും കയറി. പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും ഓടുണ്ടാ? ഈ കസേരയ്ക്ക് ചുറ്റും ഓട് രണ്ടുപേരും. കസേരയ്ക്ക് ചുറ്റും. ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. ടീച്ചറിന്റെ വിസിലേക്കുമ്പോ കോറി നിന്നോളാം. Up, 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 up. Up, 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 up. First കൊച്ചാ, സെക്കൻഡ് ആണ്.
നമ്മുടെ പ്രീ സ്കൂൾ കുട്ടികളുടെയൊക്കെ കസാരകൾ കഴിഞ്ഞതിന് ശേഷം പേരൻസിൻ്റെ കസാരകളിയാണ് കേട്ടോ. അപ്പോൾ ഇവരെ കൊണ്ട് കസാര കളിപ്പിക്കാമെന്ന് വിചാരിച്ചത്, പക്ഷേ ഇവരെന്നെയും പിടിച്ച് കയറ്റിയത്. ഞാനും അവിടെ തന്നെ ഞാനും ഉത്തായുണ്ട് കേട്ടോ, ഞങ്ങളും കയറിയിരുന്നു. എന്നിട്ട് പിന്നെ ഈ കസാരകളിയാണ് പിന്നെ നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ. അപ്പോൾ നമുക്ക് ബാക്കി കാണാം കേട്ടോ.
അതിൽ കളിച്ച് കളിച്ച് ലാസ്റ്റ് റൗണ്ടിൽ ഞാനും അങ്കവാടി കുട്ടിയുടെ പേരൻറ്റും ആയിരുന്നു കേട്ടോ. പേരൻസൊക്കെ അവിടുന്ന് പറയും ടീച്ചറെയാണ്, പുതിയ ടീച്ചറാണ്, വിൻ ചെയ്യട്ടോ, നാണം കെടുത്തരുത് കേട്ടോ, വിൻ ചെയ്യട്ടോ എന്ന് പറഞ്ഞിട്ട് ഫൈനലി അങ്ങനെ വിൻ ചെയ്തു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ എല്ലാം അങ്ങോട്ട് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല മിറ്റാണ് കേട്ടോ ഈ വീടിൻ്റെ. അപ്പം നമുക്ക് തവളച്ചാട്ടം അങ്ങനെ കുറച്ച് ഗെയിംസ് കളിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ അതൊക്കെ കളിച്ചു കേട്ടോ. കൂടാതെ തന്നെ വേറെ കുറച്ച് ഗെയിംസ് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് വിചാരിച്ചത്. നമ്മൾ സ്പൂൺ റൈസ്, പിന്നെ സുന്ദരിക്ക് പൊട്ടുവറൽ അങ്ങനെയൊക്കെ ഇല്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു. പക്ഷേ ഒരു ഒന്നരയൊക്കെ നമ്മൾ അത്രയും രണ്ട് മൂന്ന് പ്രോഗ്രാം കഴിഞ്ഞപ്പോഴത്തേക്ക് അത്ര സമയം എടുത്തു. അപ്പം പിന്നെ ഒന്നരയൊക്കെ ആയതുകൊണ്ട് പിന്നെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണ്ടേ, വിശക്കുമല്ലോ. അപ്പം നമുക്ക് അവർക്ക് ആദ്യം കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് പിന്നെ നമ്മൾ നേരെ സെൻറ്ററിലോട്ട് ഇങ്ങ് പോന്നു കേട്ടോ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അത്രയും കഴിഞ്ഞപ്പോൾ തന്നെ നല്ല സമയം എടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതുകൊണ്ട് നമുക്ക് കുറച്ച് ഡിലേ ആയി പോയത്. അപ്പം പിന്നെ നമ്മൾ ഫുഡ് കൊടുക്കാൻ വേണ്ടി ഇങ്ങ് വന്നു. അപ്പോൾ എല്ലാ കുട്ടികൾക്കും നമ്മൾ പപ്പടം, പഴം, പായസം, സദ്യ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ ആദ്യം കഴിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവരുണ്ട്, പിന്നെ കുറച്ച് മുതിർന്ന കുട്ടീസുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം സെപ്പറേറ്റ് മാറ്റി എല്ലാം വെച്ചിട്ട് നമ്മൾ അവർക്ക് കൊടുക്കുവാണ് കേട്ടോ ഫുഡ്. ആദ്യമായിട്ടാണ് എൻ്റെ റിസ്കിൽ ഫുഡ് കാര്യങ്ങളെല്ലാം അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ പ്രാവശ്യത്തെ ഓണത്തിന്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു എല്ലാവർക്കും, എങ്ങനെ ഉണ്ടാവും ഫുഡ്, പിന്നെ എല്ലാവർക്കും തികയോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കുറച്ച് ഫുഡൊക്കെ കുറച്ച് കയറ്റിയൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. നമ്മൾ ഓർഡർ ചെയ്യുമായിരുന്നു ഉണ്ടായിരുന്നത് ഇത്ര പേർക്കുള്ളത്. പക്ഷെ എന്നാലും ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, അയ്യോ എല്ലാവർക്കും തികയോ എന്നൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ തികയും, പക്ഷെ എന്നാലും നമുക്ക് മനസ്സിലൊരു ഇതായിരുന്നു കേട്ടോ. നമ്മൾ ഫസ്റ്റ് അറേഞ്ച് ചെയ്യണതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഭക്ഷണമൊക്കെ എല്ലാവർക്കും അടിപൊളിയായി. എല്ലാവർക്കും ഭക്ഷണം ഇഷ്ടപ്പെട്ടു എന്നാണ് എല്ലാവരും അഭിപ്രായം കമൻസ് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു പേരൻസൊക്കെ. അപ്പോൾ എല്ലാവരും വയറ് നിറച്ചും ഫുഡും കാര്യങ്ങളൊക്കെ
എല്ലാവരും കഴിച്ചു കേട്ടോ. പിന്നെ നമ്മൾ മെമ്പറിനെ കൊണ്ട് കുട്ടികൾക്ക് മൊമെൻറ്റോയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ അംഗൻവാടി കുട്ടികൾക്ക് എല്ലാവർക്കും നമ്മൾ കുഞ്ഞ് ട്രോഫി വെച്ച് കൊടുത്തിട്ട് പ്രോത്സാഹനമായിട്ട് എല്ലാ പരിപാടിക്കും ഇവർ പങ്കെടുത്തിട്ടുണ്ട്. ആരും ഞാൻ കളിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിന്നൊന്നുമില്ല കേട്ടോ. എല്ലാവരും എല്ലാം അടിപൊളിയായിട്ട് കൂടി. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ കുഞ്ഞ് ട്രോഫി ചെയ്ത് കൊടുത്തു. പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ നമ്മൾ കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ മെമ്പറിനെ കൊണ്ടാണ് കൊടുപ്പിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ഓണാഘോഷ പരിപാടി മൊത്തത്തിൽ എന്തായാലും കളറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഇതായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നമ്മുടെ കുട്ടികളുടെയൊക്കെ കൂടെ ചെയ്യാൻ പറ്റിയ നല്ല സന്തോഷമുണ്ട് കേട്ടോ.
അങ്ങനെ അംഗൻവാടിയിലെ ഓണാഘോഷം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഫൈനലി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഡ്രസ്സും കാര്യങ്ങളെല്ലാം മാറി ഇതിൻ്റെ അകത്തുനിന്നൊന്ന് പുറത്തിറങ്ങണം, എന്നാലേ കുറച്ച് സമാധാനമുള്ളൂ. രാവിലെ ഇത് കെട്ടി ഒരുങ്ങി നിൽക്കുന്നതാണ് കേട്ടോ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം, അതെടുക്കലും ഇതെടുക്കലും മൊത്തത്തിൽ മൊത്തത്തിലൊന്ന് ടയേർഡായിരുന്നു. പിന്നെ ഈ മുല്ലപ്പൂരാനാണ് ഏറ്റവും വലിയ പാട്. ഒരു ഇന്ന സ്ലൈഡ് അങ്ങോട്ട് തല കുത്തിവെച്ചിട്ടുണ്ടെന്ന് അത് സെറ്റ് ചെയ്തൊന്ന് ഇരിക്കാൻ വേണ്ടി ഹെൽമെറ്റും കൂടെ വെച്ചപ്പോൾ അതിൻ്റെ കാര്യം തീരുമാനമായി. അപ്പോൾ ഇതൊക്കെ ഊരി പറിച്ചിതേ കളയണം. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇടുന്ന വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.